ഈ പുതുവർഷത്തിൽ ദിലീപ് എന്ന നടൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത് തികച്ചും വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ്. കുറ്റിത്താടി, തിങ്ങി നിറഞ്ഞ മുടി, ജീൻസും ടോപ്പും ജാക്കറ്റും വേഷം, കഴുത്തിൽ ചില അടയാളങ്ങളുള്ള നീണ്ട ഒരു ചെയിൻ, കയ്യിൽ സ്റ്റീൽ റിംഗ്, ഇരിക്കുന്നതാണെങ്കിൽ പുത്തൻ തലമുറയുടെ ചോരത്തിളപ്പിൻ്റെ കൂടപ്പിറപ്പായ ഫോർ വീൽ വാഹനത്തിൻ്റെ ബോണറ്റിൽ. ദിലീപിൽ നിന്നും ഇങ്ങനെ ഒരു ഗെറ്റപ്പ് ഇതാദ്യമാണെന്നാണ് ആരാധകർ പറയുന്നത്. പലപ്പോഴും ലാളിത്യ സ്വഭാവമുള്ള കഥാപാത്രങ്ങളും ഫീൽ ഗുഡ് ചിത്രങ്ങളിലെ നായകനുമാണ് ദിലീപ്. അതിൽ നിന്നെല്ലാം മാറി മുൻവിധികളെ തകിടം മറിച്ചുകൊണ്ടാണ് ദിലീപ് ഇപ്പോൾ പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തുന്നത്. ഏറെ കൗതുകവും ഒപ്പം ഏറെ ദുരൂഹതകളുമായി എത്തുന്ന ഈ ഗെറ്റപ്പ് ചിത്രീകരണം നടന്നുവരുന്ന ബാ ബാ ബ, അതായത് ഭയം, ഭക്തി, ബഹുമാനം എന്ന ചിത്രത്തിലെയാണ്. ഈ പോസ്റ്റർ നൽകുന്ന കൗതുകവും ആകാംക്ഷയുമൊക്കെ പ്രേക്ഷകർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ദിലീപിന്റെ കഥാപാത്രം എന്താണ് പ്രേക്ഷകർക്ക് അവരുടെ ഭാവനക്കൊപ്പം ചിന്തിക്കാമെന്നാണ് അവർ പറയുന്നത്. മാസ് കോമഡി എന്റർടൈനർ എന്നാണ് ചിത്രത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്നത്. ബാ ബാ ബ ഒരു വമ്പൻ ഹിറ്റാവുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നത്.